ഹൃദയപൂർവം ഭാഗം ഇരുപത്തി ഒൻപത്. അത് കേട്ടതും മാധവിൻ്റെ കണ്ണുകൾ വിടർന്നു. ലക്ഷ്മിയോ? അവൾ നന്നായിട്ട് കളിക്കും. അവൾ കളിച്ചോ? ഉദയൻ ചോദിച്ചു. ഉം, കളിച്ചു. അടുത്തത് പിള്ളേരെല്ലാവരും കൂടി കളിക്കാൻ സെലക്ട് ചെയ്യുന്നുണ്ട് പാട്ട്. ആണോ? എന്നാ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യം. എടാ, അകത്ത് കളിക്കാതെ ആ കൊച്ചിന് ഇവിടെ കളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്ക്, എല്ലാവർക്കും കാണാലോ. ഇന്നലെയും കളിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു ആ കുട്ടി കളിച്ചത്, കിച്ചുവിൻ്റെ അച്ഛനാണ് പറഞ്ഞത്. എന്നാൽ മാധവ് ആ സമയം അവിടെ നിന്നും അകത്തേക്ക് നടന്നിരുന്നു. അത് ശരിയാട്ടോ, എല്ലാവർക്കും കളിക്കാലോ, കുട്ടികൾ ഒരുപാട് പേരുണ്ട്. നമ്മുടെ സീതാമ്മ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കും കളിക്കാം. ഇന്നത്തെ ദിവസം അവരടിച്ചു പൊളിക്കട്ടേന്നേ, ഇപ്പോഴല്ലേ ഇതൊരു കല്യാണ വീടായി തോന്നുന്നത്, കിച്ചുവിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവും ഉദയനും കൂടി അങ്ങോട്ട് പോയി. അതിനു മുമ്പ് മാധവ് അവിടെ എത്തിയിരുന്നു. ആ മാധവേട്ട, ദേ ചേച്ചി ഡാൻസ് ചെയ്യാൻ പോവാണ്, കാണണ്ടേ നമുക്ക്, മിത്രയാണ് പറഞ്ഞത്. അവൾ മാധവിൻ്റെ പേര് വിളിക്കുന്നത് കണ്ട് ലക്ഷ്മി തിരിഞ്ഞു നോക്കി. മുടി പൊക്കിക്കെട്ടിക്കൊണ്ട് നിൽക്കുന്ന അവളെ കണ്ടതും മാധവ് ഒന്ന് പുഞ്ചിരിച്ചു. അവൾ മുടി ഉയർത്തിക്കെട്ടുന്നത് കണ്ട മാധവ് അവിടെ നിൽക്കുന്ന എല്ലാവരെയും നോക്കി. അവിടെ എല്ലാവരും അവിടെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ആരുടെയും ശ്രദ്ധ അവളിലല്ല എന്ന് കണ്ടതും മാധവ് അവളോട് മുടി അഴിച്ചിടാൻ കൈകൊണ്ട് കാണിച്ചു. അവൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകാതിരുന്ന ലക്ഷ്മി തല അനക്കിക്കൊണ്ട് എന്താണെന്ന് ചോദിച്ചു. അവൾക്ക് മനസ്സിലായില്ല എന്ന് കണ്ടതും മാധവ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്തുണ്ടായിരുന്ന കുട്ടിയുടെ കയ്യിൽ നിന്നും ആ വെള്ളം കുപ്പി വാങ്ങി. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അവൾ കെട്ടിവെച്ച മുടി മാധവ് അഴിച്ചിട്ടു. അവൾ പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. അവൾ നോക്കിയതും അവൻ കണ്ണുകൊണ്ട് അവളോട് പുറത്തേക്ക് കാണിച്ചു. ആ വെള്ളം കുപ്പിയുമായിട്ട് അവൻ അവിടെ നിന്ന് നടന്നു. അവൻ നടക്കുന്നത് കണ്ട് അവൾ നോക്കി നിന്നു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ തന്നെ നിൽക്കുന്ന അവളെ കണ്ടതും അവൻ കണ്ണുകൾ കൊണ്ട് തന്നെ വരാൻ വീണ്ടും കാണിച്ചു. അവൾ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പോയ വഴിയെ പുറകെ നടന്നു. കിച്ചുവിൻ്റെ വീട്ടിൽ വർക്ക് ഏരിയയിലാണ് ഫ്രിഡ്ജ് ഇരിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ അടുത്തേക്കായിട്ടാണ് മാധവ് നടന്നത്. അവൻ ഫ്രിഡ്ജ് തുറക്കുന്നത് ലക്ഷ്മി കണ്ടു. കയ്യിലിരുന്ന കുപ്പി ഫ്രിഡ്ജിലേക്ക് വെച്ചുകൊണ്ട് സ്വിച്ച് ബോർഡിൽ കൈനീട്ടി ആ വർക്ക് ഏരിയയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. പെട്ടെന്ന് ലൈറ്റ് കെട്ടതും അവൾ ചുറ്റും ഒന്ന് നോക്കി. അടുക്കള വശത്തെ വെട്ടം ചെറുതായി വർക്ക് ഏരിയയിലേക്ക് കിട്ടുന്നുണ്ട്. അവൻ അവളെ പിടിച്ച് ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് പിടിച്ചു നിർത്തി ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി. ഞെട്ടലോടെ അവൾ തിരിയാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവൻ അവളുടെ പിന്നിലായി കിടക്കുന്ന മുടി വകഞ്ഞു മാറ്റുന്നത് കണ്ട് അവളുടെ ശരീരം ഒന്ന് വിറച്ചു.
അവൻ അവളുടെ പിന്നിലെ കിടക്കുന്ന മുടികളെല്ലാം മുന്നിലേക്കിട്ടു. അവളുടെ പുറകിലെ ഡ്രസ്സിൻ്റെ കെട്ടിൽ അവൻ പിടിച്ചു. അപ്പോഴാണ് ലക്ഷ്മിക്ക് ആ കെട്ട് അഴിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നിയത്. അത് മനസ്സിലായതും ലക്ഷ്മി കണ്ണുകൾ മുറുക്കിയടച്ച് അങ്ങനെ തന്നെ നിന്നു. അവൻ്റെ കൈവിരലുകൾ ആ കെട്ടിൽ പിടിക്കുമ്പോൾ അവളുടെ നഗ്നമായ പുറമേനിയിൽ അവൻ്റെ കൈവിരൽ തുമ്പുകൾ പതിയുമ്പോൾ അതിലെ തണുപ്പ് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്തത് കൊണ്ട് ആ വെള്ളത്തിൻ്റെ തണുപ്പാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴെല്ലാം അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും അഴിഞ്ഞുപോയ ത്രെഡെടുത്ത് അവൻ കെട്ടി. അത് കെട്ടുമ്പോഴെല്ലാം അവളുടെ പുറമേനിയിലെ ചൂട് അവൻ്റെ തണുത്ത വിരൽത്തുമ്പിൽ അറിയുന്നുണ്ടായിരുന്നു. ആ ത്രെഡ് കെട്ടിക്കഴിഞ്ഞതും അവൻ അവളുടെ അടുത്ത് നിന്ന് മാറി. പെട്ടെന്ന് തന്നെ അവൻ അവിടെ നിന്നും മാറിപ്പോയി. അവൻ പോകുന്നത് ഒരു നിമിഷം അവൾ നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്നും ഒരു കുപ്പി വെള്ളമെടുത്ത് അവൾ കുടിച്ചു. അത്രയ്ക്ക് പരവേശവും ദാഹവും എല്ലാം അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. തൊണ്ട വറ്റി വരണ്ടതുപോലെ അവൾക്ക് തോന്നി. വെള്ളം കുടിച്ച് ഫ്രിഡ്ജിലേക്ക് കുപ്പി വെക്കുമ്പോഴാണ് ലക്ഷ്മി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് മിത്ര അങ്ങോട്ട് വരുന്നത്. ആ, ഞാനിവിടെയുണ്ട്, ലക്ഷ്മി പറഞ്ഞു. ഫ്രിഡ്ജിലേക്ക് വെള്ളം കുപ്പി വയ്ക്കുന്ന അവളെ കണ്ടതും, ചേച്ചി വെള്ളം കുടിക്കാൻ വന്നതാണോ? ഉം. ഈ ഡാൻസ് ചെയ്യുമ്പോൾ വെള്ളം കുടിച്ചാൽ വയർ കുളത്ത് പിടിക്കില്ലേ? അവൾ ചോദിച്ചു. എനിക്ക് വല്ലാത്ത ദാഹം, അതുകൊണ്ടാണ്, അവൾ പറഞ്ഞു. ഉം, എന്നാ വാ, അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ടേ. എന്താ? ലക്ഷ്മി ചോദിച്ചു. വാ എന്ന് പറഞ്ഞ മിത്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൾ അകത്തുനിന്ന് പുറത്തേക്ക് വരാന്തയിലേക്ക് പോകുന്നത് കണ്ട് അവൾ ചുറ്റും നോക്കി. എല്ലാവരും എവിടെ? എല്ലാവരും ഉണ്ട്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴാണ് മുറ്റത്തിട്ടിരിക്കുന്ന കസേരകളിലെല്ലാം ആളുകൾ ഇരിക്കുന്നത് അവൾ കാണുന്നത്. ആ, മോള് വന്നല്ലോ, എന്നാ പിന്നെ ദേ അവിടെ നിന്ന് ഡാൻസ് ചെയ്തോ, ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് കണ്ടോളാം, സീതാമ്മയാണ് പറഞ്ഞത്. പുറത്തുനിന്ന് കയറുന്ന ഒരു നീളൻ വരാന്തയായിരുന്നു അത്. ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് തന്നെ മുറ്റത്തിരിക്കുന്നവർക്കെല്ലാം വ്യക്തമായിട്ട് കാണാം. ലക്ഷ്മി എല്ലാവരെയും ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ തിരഞ്ഞത് മാധവിനെയായിരുന്നു. അവിടെ മാധവിനെ കാണാതായതും അവൾക്കെന്തോ ഒരു ചെറിയ സങ്കടം തോന്നി. ചേച്ചി, ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ദേവദാസ് മൂവിയിലെ സിൽസിലായെ ചാഹത്ത് കാ ആ സോങ്ങാണ്. പിന്നെ ചേച്ചി, മിൻസാരക്കണ്ണ എന്ന സോങ്ങില്ലേ പടയപ്പ മൂവിയിലെ, അതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ ചേച്ചിക്ക്? മിത്ര ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല, അവൾ പറഞ്ഞു. അവൾ മുടി കെട്ടിവെക്കാതെ തന്നെ നിന്നു. എല്ലാവരെയും നോക്കി. എല്ലാവരും അവളെ തന്നെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ തൻ്റെ കണ്ണുകൾ മറ്റെങ്ങോ ആരെയോ തിരയുന്നത് പോലെ ആ സമയം ലക്ഷ്മിക്ക് തോന്നി. പിന്നെ കണ്ണുകൾ മുറുക്കിയടച്ച് അവൾ ഒന്ന് നിന്നു. മിത്രയെ നോക്കിയതും നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ പാട്ട് പ്ലേ ചെയ്തു.
മനോഹരമായി തന്നെ അവൾ നൃത്ത ചുവടുകൾ വെച്ചു. അവൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ കണ്ണ് ഏറ്റവും പുറകിലായി അവളെ തന്നെ നോക്കി നിൽക്കുന്ന മാധവനിൽ ചെന്നത്. മാധവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. വർക്കേരിയയിൽ നിന്നും ഇറങ്ങി വന്ന മാധവ് അല്പസമയം പിന്നാമ്പുറത്ത് വന്ന് നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ ദേഹത്ത് തൊട്ട കൈവിരൽ തുമ്പിൽ ഒന്ന് നോക്കി. മിത്ര എന്തോ ചോദിച്ചപ്പോൾ അവളുടെ നേരെ തിരിഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അവൻ അവളുടെ പിന്നിലെ കെട്ട് അഴിഞ്ഞു കിടക്കുന്നത് കാണുന്നത്. അതുകൊണ്ടാണ് അവൻ ചുറ്റും നോക്കിയത്. ആരും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായെങ്കിലും ആ മുടി അഴിച്ചിടാൻ അവളോട് ആംഗ്യം കാണിച്ചത് മനസ്സിലാകാതെ വന്നപ്പോഴാണ് താൻ തന്നെ ചെന്ന് അത് അഴിച്ചിട്ടതും അത് താൻ തന്നെ കെട്ടിക്കൊടുത്തതും. എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ അറിയില്ല, ആ സമയം അങ്ങനെ തോന്നി. അവൻ ആലോചനയോടെ നിന്നു. അപ്പോഴും അവളുടെ നൃത്തം ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും കയ്യടി കേട്ടപ്പോഴാണ് അവൻ അവളെയൊന്ന് നോക്കിയത്. നൃത്തം കഴിഞ്ഞ് അവളുടെ അടുത്ത് വന്ന് സാന്ദ്രയും മിത്രയും ഇഷാനിയും പിന്നെ ഗംഗയുമെല്ലാം ചുറ്റും നിൽക്കുന്നുണ്ട്. എല്ലാവരും അവളെ അഭിനന്ദിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് മാധവ് ഭക്ഷണം ഉണ്ടാക്കുന്നിടത്തേക്ക് ചെന്നു. പാചകത്തിൽ ശ്രദ്ധിച്ചു. എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണമെല്ലാം നന്നായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് തന്നെ കഴിച്ചു. കിച്ചുവിൻ്റെ വിവാഹം അവരാൽ പറ്റാവുന്ന രീതിയിൽ മനോഹരമാക്കി. മൊയ്തീനും ബാലുവും എല്ലാം കൂടി ചേർന്ന് കിച്ചുവിൻ്റെ റൂമിൽ നിന്നും എല്ലാവരെയും പുറത്താക്കി. അപ്പോഴേക്കും അങ്ങോട്ട് ഉദയനും വിനോദും മാധവും കൂടി ചെന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ആ റൂം മനോഹരമായി ഒരുക്കി. അതിനുശേഷം അങ്ങോട്ട് കിച്ചുവിനെയും ലാവണ്യയും കയറ്റി വിട്ടതിന് ശേഷമാണ് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയത്. ലാവണ്യയെ കണ്ടതും കിച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ചുവന്നൊരു സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. മുല്ലപ്പൂവും വെച്ചിട്ടുണ്ട്. അവളെ കാണാൻ സുന്ദരിയാണ് എന്ന് തോന്നി. പക്ഷേ മുഖത്ത് വല്ലാത്ത ക്ഷീണം തോന്നുന്നു. കിച്ചുവിന് ലാവണ്യയോട് സംസാരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ലാവണ്യയ്ക്കും അതുപോലെ തന്നെയായിരുന്നു. രണ്ടുപേരും മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് കിച്ചു തന്നെയാണ് ലാവണ്യയുടെ അടുത്തേക്ക് ചെന്നത്. അടുത്ത് ചെന്നതും അവൾ അവനെ ഒന്ന് നോക്കി. ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഈ ലോകത്തിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ എൻ്റെ ജീവിതമാണ് ഇപ്പോൾ എൻ്റെ ഈ കൈക്കുള്ളിലിരിക്കുന്നത്. ഇനി എൻ്റെ മരണം വരെ ഇത് കൈവിട്ടു പോകാതെ ഞാനിങ്ങനെ സൂക്ഷിക്കും, എൻ്റെ നെഞ്ചോട് ചേർത്ത്. അവൻ അവളുടെ കൈ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ആ സമയം നിറഞ്ഞിരുന്നു. മതി, കരയണ്ട. ഒരുപാട് കരഞ്ഞില്ലേ? ഇനി കരയണ്ട. ഇപ്പോൾ തന്നെ ആകെ വാടിത്തളർന്ന് നിൽക്കുകയാണ്. ഇനി കരഞ്ഞുകൂടി തളരണ്ട. അവൻ തന്നെ അവളെ കണ്ണ് തുടച്ചു കൊടുത്തു.
ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്. പക്ഷേ എന്റെ കൊച്ച് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഞാനും ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഉറങ്ങിയാലോ? എന്റെ പെണ്ണിനെ എന്റെ ഈ നെഞ്ചിലേക്ക് ചേർത്ത് എനിക്ക് ഉറങ്ങണം. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നിന്റെ ചൂടിൽ നിന്റെ കിച്ചുവേട്ടൻ ഉറങ്ങണം, അവൻ പറഞ്ഞു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. താനും അത് ആഗ്രഹിച്ചതാണ്. അത്രത്തോളം ക്ഷീണം തനിക്കുമുണ്ടെന്ന് അവൾക്കറിയാം. അവൻ അവളെയും കൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. ഈ ഡ്രസ്സ് മാറണോ? അവൻ ചോദിച്ചു. വേണ്ട, മാറാനൊന്നും തീരെ പറ്റുന്നില്ല, നല്ല ക്ഷീണം, അവൾ പറഞ്ഞു. എന്നാ കിടക്കാം. അവൻ തന്നെയാണ് അവളെ ബെഡിലേക്ക് കിടത്തിയത്. കൂടെ അവനും കിടന്നു. അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് രണ്ടുപേരും ഇത്രയും നാളുമുണ്ടായിരുന്ന പറയാതെ പോയ അവരുടെ പ്രണയവും നഷ്ടപ്പെട്ടു പോകും എന്ന് കരുതിയ തന്റെ പ്രണയവും ജീവിതവും ഇപ്പോൾ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് അവളും അവളുടെ മാറിലെ ചൂടേറ്റ് അവനും ഉറങ്ങി. ഇതേ സമയം റൂമിലെത്തിയ മാധവ് കുളിച്ച് ഫ്രഷായി ആദ്യം വന്നത് ജനലോരം തന്നെയാണ്. ഇപ്പോൾ അവളുടെ ആ മുറിയിലെ ജനാല അവൾ അടയ്ക്കാറില്ല. അവൻ അതിലൂടെ അകത്തേക്ക് നോക്കി. വെളിച്ചമൊന്നുമില്ല. അവർ കുറച്ചു നേരത്തെ പോന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങിയിട്ടുണ്ടാകും എന്ന് അവന് തോന്നി. അവൻ അല്പസമയം അങ്ങനെ നിന്നു. പിന്നെ അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവന്റെ മനസ്സിലേക്ക് വന്നു. എല്ലാം ഒന്ന് അന്വേഷിച്ചറിയണമെന്ന് അവന് തോന്നി. അവളെ പിന്തുടരുന്ന ഈശ്വർ, അവനെക്കുറിച്ചും ഹരിയെക്കുറിച്ചും എല്ലാം അറിയണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മാധവ് ബെഡിലേക്ക് കിടന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നു ഇന്നലത്തെയും ഇന്നത്തെയും അലച്ചിലെല്ലാം കൊണ്ടും. പക്ഷെ എന്നിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. മനസ്സിൽ മുഴുവനും അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പ്രധാനമായി ദേവു, ദേവദത്ത് ഇവരെയെല്ലാം കാണണമെന്ന് അവൻ ഉറപ്പിച്ചു. നാളെ തന്നെ പറ്റുമെങ്കിൽ പോണമെന്ന് അവൻ തീരുമാനിച്ചു. ഇപ്പോൾ തന്നെ തന്റെ മനസ്സ് കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വൈകിക്കാൻ പറ്റില്ല. വൈകുന്തോറും അവൾ തന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കും. അതിനു മുമ്പ് അവളെക്കുറിച്ചെല്ലാം അറിയണം. അവളെക്കുറിച്ച് എല്ലാം അവൻ ഉറപ്പിച്ചു. നേരം വെളുക്കാറായപ്പോഴാണ് അവൻ ഉറങ്ങിയത്. രാവിലെ ലക്ഷ്മി പതിവ് പോലെ എഴുന്നേറ്റ് ജനലോരം വന്ന് നിന്നു. അവൾ മാധവിന്റെ റൂമിലേക്ക് നോക്കി. അവിടെയും ജനാല തുറന്നു കിടക്കുന്നുണ്ട്. താൻ ഇവിടെ വന്ന ആദ്യ ദിവസങ്ങളിലെല്ലാം രാത്രി ആ ജനാല എപ്പോഴും അടഞ്ഞു കിടക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ജനാല അടയ്ക്കാറില്ല. രാവിലെ എന്നല്ല, രാത്രിയും. അവൾ ഓർത്തു.
അവൾ അല്പസമയം അവിടെ നിന്നതിന് ശേഷം കുളിച്ച് ഫ്രഷായി കിച്ചണിലേക്ക് ചെന്നു. അവിടെ മാഷും ടീച്ചറമ്മയും പതിവ് പോലെ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ വിഷയം ഇന്നലെ നടന്ന കല്യാണക്കാര്യങ്ങളായിരുന്നു. അവൾ ചെന്നതും മാഷച്ചൻ അവൾക്ക് നേരെ ഒരു കോഫി കപ്പ് നീട്ടി. അതും വാങ്ങി പുറത്തെ പടികളിലായി അവളിരുന്നു. ഇന്ന് മഴയില്ലല്ലോ ടീച്ചറമ്മേ. അതെന്താ എൻ്റെ കൊച്ചിന് മഴയില്ലാതെ ഇപ്പോൾ പറ്റാതെയായോ? ടീച്ചർ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാനേ എൻ്റെ കോഴിക്കുട്ടന്മാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് കോഴിക്കൂടിനടുത്തേക്ക് ചെന്നു. കോഴികൾക്ക് തീറ്റയെല്ലാം ഇട്ടുകൊടുത്ത് അവൾ മുറ്റം തൂക്കാനായി വന്നു. മോളെ, കുളി കഴിഞ്ഞതല്ലേ, അവിടെ വെച്ചേക്ക്. ഇന്നു മുതൽ രാധ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. രാധ ചേച്ചി വരുന്നുണ്ടോ? ആ, ഇനിയിപ്പോൾ വരാലോ, ഇനി സമാധാനമായില്ലേ ആൾക്ക്. ഇപ്പോൾ മോള് കൺമുന്നിൽ തന്നെയുണ്ട്. എന്നും രാവിലെ മോളെ കാണാലോ. ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിരുന്നു ഇന്നു മുതൽ വരാന്ന്. ആണോ? എന്നാ പിന്നെ രാധ ചേച്ചിയുടെ പണി കളയണ്ട അല്ലേ? അവൾ ചോദിച്ചതും അത് തന്നെ, എൻ്റെ കൊച്ചായിട്ട് ഇനി രാധയുടെ പണി കളയണ്ട, മാഷച്ചൻ പറഞ്ഞു. പിന്നീട് ഉദയനും സാന്ദ്രയും ഇഷാനിയും എല്ലാം വന്നു. ചേച്ചി ഇന്ന് പോവോ? ലക്ഷ്മി ചോദിച്ചു. പിന്നെ ഞാനിന്ന് പോവും. അതെ, ഉത്സവം വരാണ്. ഒരാഴ്ചയെങ്കിലും ലീവ് കിട്ടണമെങ്കിലേ ഇപ്പോൾ ലീവ് എടുക്കാതെ നിൽക്കണം. അതുകൊണ്ട് ഞാൻ പോകും മോളെ, ഇഷാനി പറഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് വിളിക്കാലോ, ഞാൻ എല്ലാ ദിവസവും വിളിക്കാട്ടോ, ഇഷാനി പറഞ്ഞു. ആ, ഇപ്പോൾ വിളിക്കും, നോക്കിയിരുന്നോ. ഇങ്ങോട്ട് തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴാണ് അവളുടെ ഒരു കോള് വരുന്നത്. എന്നിട്ട് പറയുന്നത് നോക്കിക്കേ, നിങ്ങളെ ഓൾഡ് പീപ്പിൾസിനെ ആർക്ക് വേണം? നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കുറ്റവും പിന്നെ വാഴത്തോട്ടത്തിൻ്റെ കണക്കും പിന്നെ നിങ്ങളുടെ പഴയ കുറേ കഥകളൊക്കെ കേൾക്കാനല്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കാത്തത്. ഇപ്പോൾ എൻ്റെ വൈബിനുള്ള ആളെ കിട്ടിയിട്ടുണ്ട്, ഞാൻ വിളിച്ചോളാം, ഇഷാനി പറഞ്ഞു. എന്നാൽ പിന്നെ വേഗം പോയി റെഡിയായിട്ട് വാ, ഇവർ സ്കൂളിലാക്കിയിട്ട് അവിടെ നിങ്ങൾക്ക് പോവാലോ, ടീച്ചറമ്മ പറഞ്ഞു. അതൊക്കെ. ഗംഗമോള് വരുന്നുണ്ടോ ഇന്ന്? ഇല്ല, അവള് ഒരാഴ്ച ഇവിടെ ഉണ്ടാവുന്ന പറഞ്ഞേ. വർക്കൊക്കെ അസിസ്റ്റൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അവളുടെ ശല്യം എന്തായാലും ഒരാഴ്ച ഉണ്ടാകും. പിന്നെ അവൾക്കാരെയും ബോധിപ്പിക്കണ്ടല്ലോ, അവളുടെ സ്വന്തം സ്ഥാപനമല്ലേ, ഇഷാനി പറഞ്ഞു. ആ, നിന്നോടും പറഞ്ഞതല്ലേ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങിക്കോളാൻ, വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ? റിസ്ക് എടുക്കാൻ മടിയായത് കൊണ്ടല്ലേടി മടിച്ചി നീ ഈ പണിക്ക് പോയത്? ഉദയൻ ചോദിച്ചുകൊണ്ടാണ് വന്നത്. അയ്യടാ, അപ്പോൾ ഉദയേട്ടൻ നോക്കായിരുന്നില്ലേ? ഞാൻ നോക്കിയാനേ, പക്ഷേ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറായ ഭാര്യയ്ക്ക് ഞാനെങ്ങാനും ഈ ബിസിനസ് തുടങ്ങി പൊട്ടിയാ നാണക്കേടല്ലേ എന്ന് കരുതിയാ. പിന്നെ ഇവക്കൊരു അഭിമാനമായിക്കോട്ടെ ഭർത്താവ് ബാങ്ക് മാനേജറാണെന്ന് പറയുന്നത്. അതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ടേ നിർത്തി നമ്മുടെ മാധവനെ പോലെ രണ്ട് ബസ്സൊക്കെ മേടിച്ചിട്ട് ഇവിടെ കൂടിയാനേ. എന്തായാലും അതിനും പ്ലാനുണ്ട്.
ഞാനും മാധവനും കൂടി ഒരു പ്ലാനിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്, ഉദയൻ പറഞ്ഞതും മാധവേട്ടൻ്റെ കൂടെയാണോ? കുഴപ്പമില്ല, വിജയിക്കും, അതിന് എൻ്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടാകും, സാന്ദ്ര പറഞ്ഞു. ഓ, കെട്ടിയാന് വിശ്വാസമില്ല, മാധവേട്ടന് വിശ്വാസമാണ് അല്ലേ? ഇഷാനി ചോദിച്ചതും അതെ, മാധവേട്ടൻ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടില്ല, എല്ലാം ആലോചിച്ച് ചെയ്യൂ. പക്ഷെ ഉദയേട്ടൻ അങ്ങനെയല്ല, പെട്ടെന്ന് എല്ലാത്തിലും എടുത്തു ചാടും, സാന്ദ്ര പറഞ്ഞു. അത് മോള് പറഞ്ഞത് ശരിയാട്ടോ, ടീച്ചറമ്മയും കൂടി പറഞ്ഞതും ഞാൻ പോയി റെഡിയാവട്ടെ, അല്ലെങ്കിൽ ഇനി ഞാനായിരിക്കും ഇവരുടെ ഇന്നത്തെ ഏര, ഉദയൻ ലക്ഷ്മിയോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് പോകാനായി താഴേക്ക് വന്നപ്പോൾ മിത്ര മടി കാണിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്തുപറ്റി? അവളുടെ മുഖം കണ്ടതും ലക്ഷ്മി ചോദിച്ചു. ഇന്ന് സ്കൂളിൽ പോകാൻ മടി. ഞാൻ പറഞ്ഞു ലീവെടുത്തോ, പക്ഷേ ഇന്ന് ഈ വീട് മുഴുവനും അടിച്ച് തുടക്കണമെന്ന്. പറഞ്ഞു തീർന്നില്ല, ആള് കുളിച്ച് ഫ്രഷായി ബാഗും എടുത്ത് താഴേക്ക് വന്നു, സീതാമ്മ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. എന്നാ നമുക്ക് പോകാം, ഇഷാനി കാറിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങളെ ഇന്ന് ചേച്ചിയാണോ കൊണ്ടുപോയാക്കുന്നത്? മിത്ര ചോദിച്ചു. അതെ, എൻ്റെ ഒപ്പം വരുന്നതുകൊണ്ട് വിരോധമുണ്ടോ? ഒരു വിരോധവുമില്ല. ഇന്നാണെങ്കിൽ കൃഷ്ണയിലെ ഏട്ടനുമില്ല, അതുകൊണ്ട് ഒരു സുഖം ഉണ്ടാവില്ല, മിത്ര പറഞ്ഞതും പിന്നെ നിന്റെ ഏട്ടനുണ്ടെങ്കിൽ നല്ല സുഖാണല്ലോ. ആ മനുഷ്യൻ ആരുടെയെങ്കിലും മുഖത്ത് നോക്കി ചിരിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? എന്തിന് ബസ്സിൽ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ നിന്നെ പോലും അതിൽ കയറ്റില്ല എന്ന് പറഞ്ഞില്ലേ? എന്നിട്ടാ ഈ പറയുന്നത്, സാന്ദ്ര ചോദിച്ചതും അതങ്ങനെയാ, സ്വന്തം സ്വന്തമൊക്കെ തന്നെയാണ്, പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. എന്നും നിങ്ങൾ പോകുമ്പോൾ എന്നും നിങ്ങൾ പൈസ കൊടുക്കാതെ ആകുമ്പോൾ ഒരു മാസമാകുമ്പോഴേക്കും എത്ര കാശാ നഷ്ടം. അത് ശരിയാ, ഞങ്ങൾ ആനയാണല്ലോ, മിത്ര പറഞ്ഞു. ഇനി ഇവിടെ നിന്നാ അമ്മയും മോളും കൂടി തല്ലുപിടിക്കും, നിങ്ങൾ പോകാൻ നോക്കിക്കേ, മാധവിൻ്റെ അച്ഛനാണ് പറഞ്ഞത്. മാധവ് പോയോ? അല്ലെങ്കിൽ ഇന്നത്തെ ക്ഷീണമാണോ അവന്? ഉദയൻ ചോദിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. അവൻ വെളുപ്പിന് തന്നെ പോയി. എവിടേക്ക്? ഇന്ന് ബസ്സിൽ പോയില്ലേ? ഇല്ല, അവൻ്റെ ഫ്രണ്ട് ആരോ വിളിച്ചിട്ട് അവൻ രാവിലെ തന്നെ പോയി, സീതാമ്മയാണ് പറഞ്ഞത്. ആണോ? ആ, ഇന്ന് തന്നെ വരുമോ? ആ, രാത്രിയാവുമ്പോഴേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ശരി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് യാത്ര തിരിച്ചു. എല്ലാവരും പോയതും അവിടെ സീതാമ്മയും മാധവിൻ്റെ അച്ഛനും മാഷച്ഛനും ടീച്ചറമ്മയും മാത്രമായി. പിള്ളേർ പോയി കഴിഞ്ഞാൽ ആകെ ഒരു ശോകമാണല്ലേ, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞുകൊണ്ട് തിണ്ണയിലേക്ക് കയറിയിരുന്നു. മാഷച്ഛനും സീതാമ്മയും ടീച്ചറമ്മയും അവിടെ ഇരുന്നു. അല്ല, ഗംഗമോളില്ലേ ഇവിടെ? മാഷച്ഛൻ ചോദിച്ചു. ആ ഉണ്ട്, നല്ല ഉറക്കാണ്, എഴുന്നേറ്റിട്ടില്ല. ഒരാഴ്ച ഞാൻ നന്നായിട്ട് ഉറങ്ങി തീർക്കുമെന്ന് പറഞ്ഞ് നിൽക്കാണ്. പറഞ്ഞിട്ടും കാര്യമില്ല, അവളുടെ വർക്ക് അങ്ങനെയല്ലേ, എപ്പോഴും യാത്ര തന്നെ യാത്ര. അത് ഉറങ്ങിക്കോട്ടെ, ഇനിയിപ്പോൾ വിളിക്കാൻ നിൽക്കണ്ട ഇപ്പോഴെങ്ങും, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞു.
ഇതേ സമയം മാധവ് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് ഏകദേശം ലക്ഷ്മി പറഞ്ഞ സ്ഥലവും അവിടുത്തെ കാര്യങ്ങളും കുറച്ച് മാത്രമേ അറിയൂ. ഒന്നും അറിയാതെയുള്ള ഒരു യാത്രയാണ്. അവിടെ ചെന്നിട്ട് വേണം ഓരോന്ന് കണ്ടുപിടിച്ച് തുടങ്ങാൻ, അവൻ മനസ്സിലോർത്തു. ഒൻപതര കഴിഞ്ഞതും മാധവ് എറണാകുളത്തെത്തി. അവിടെ നിന്നും ശ്രീ പൂർണ്ണത്രയേശന്റെ മണ്ണിലേക്ക് അവൻ തൃപ്പൂണിത്തറയ്ക്ക് വണ്ടിയെടുത്തു. അമ്പലം അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവനെത്തി. അമ്പലത്തിനടുത്തായിട്ടാണ് എന്ന് അവൾ പറഞ്ഞത് ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഏരിയയിൽ ഒന്ന് അന്വേഷിക്കാം എന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അതിനു മുമ്പ് പൂർണ്ണത്രയേശനെ കാണാൻ അവൻ തീരുമാനിച്ചു. അമ്പലത്തിൻ്റെ പാർക്കിങ്ങിൽ വണ്ടിയിട്ടുകൊണ്ട് അവൻ ക്ഷേത്രത്തിലേക്ക് കയറി. അവിടെ ചെന്ന് മനസ്സറിഞ്ഞ് പൂർണ്ണത്രയേശനെ തൊഴുതു. അതിനുശേഷമാണ് അവൻ ഇന്ദ്രപ്രസ്ഥ സ്കൂളിനെക്കുറിച്ചും അവരുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ തുടങ്ങിയത്. സ്കൂളിലേക്ക് വന്നതാണെന്നും പുതിയ മാഷായിട്ട് വന്നതാണെന്നും എന്നാണ് അവൻ പറഞ്ഞത്. ഇന്ദ്രപ്രസ്ഥ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ജംഗ്ഷനിലായിട്ടുള്ള ചായക്കടയുടെ അടുത്ത് അവൻ വണ്ടി നിർത്തി. അവൻ ആ ചായക്കടയിലേക്ക് കയറി. അവനെ പരിചയമില്ലാതിരുന്ന ചേട്ടൻ അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ചേട്ടാ, ഒരു ചായ. കഴിക്കാൻ എന്താ ഉള്ളത്? അവൻ ചോദിച്ചു. മോന് അപ്പവും മുട്ടക്കറി എടുക്കട്ടെ? ആ, എടുത്തോ ചേട്ടാ. അധികം തിരക്കൊന്നും ഇല്ല എന്ന് കണ്ട് അവൻ അത് കഴിക്കാനായിട്ട് കൈ കഴുകി വന്ന് ഇരുന്നു. മോനെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ? ആ കടയിലെ ചേട്ടൻ ചോദിച്ചു. ഞാനിവിടെ ഇന്ദ്രപ്രസ്ഥ സ്കൂളിലേക്ക് അധ്യാപകനായിട്ട് വന്നതാണ്, അവൻ പറഞ്ഞു. അതെയോ? അപ്പോൾ എങ്ങനെയാ, എല്ലാ ദിവസവും വന്നു പോവാണോ? ഇവിടെ അടുത്ത് തന്നെയാണോ അല്ലെങ്കിൽ വീട്? അയാൾ ചോദിച്ചു. ഇല്ല, ദൂരെയാ വീട്. അതുകൊണ്ട് ഇവിടെ താമസിക്കാൻ പറ്റിയ സ്ഥലം നോക്കണം, അവൻ പറഞ്ഞു. അതിന് ഇന്ദ്രപ്രസ്ഥക്കാരോട് തന്നെ ചോദിച്ചാൽ മതിയല്ലോ, അവർ തരും. അവർക്കിവിടെ കുറേ വീടുകളുണ്ട്, ചിലതൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവരോടൊന്ന് ചോദിച്ചു നോക്കായിരുന്നില്ലേ? ആ, അതിനുവേണ്ടിയാ ഞാൻ നേരത്തെ വന്നത്. രണ്ടു ദിവസം കഴിഞ്ഞേ ഞാൻ ജോയിൻ ചെയ്യുന്നുള്ളൂ. അതിനു മുമ്പ് ഇവിടെ താമസിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, മാധവ് പറഞ്ഞു. ആണോ? മോൻ ഒറ്റയ്ക്കാണോ? ഫാമിലി ഉണ്ടോ? ഇല്ല, ഒറ്റയ്ക്കാണ്. ഫാമിലി അച്ഛനും അമ്മയും സഹോദരനൊക്കെ ഉണ്ട്. അവരെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അവരൊക്കെ നാട്ടിലാണ്. ഞാൻ ഒറ്റയ്ക്കായിരിക്കും, മാധവ് പറഞ്ഞു. ആണോ? ഇവിടെ ഇന്ദ്രപ്രസ്ഥക്കാരുടെ ഒരു വീട് തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. അവിടെ നേരത്തെ അവിടുത്തെ ഡ്രൈവറെ താമസിച്ചുകൊണ്ടിരുന്നത്. അയാളിപ്പോൾ ഇവിടെ നിന്ന് പോയി. അപ്പോൾ അവിടെ ഒന്ന് ചോദിച്ചു നോക്ക്, അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തു തരും. അത് കേട്ടപ്പോൾ അത് ലക്ഷ്മിയുടെ അച്ഛനാകും എന്ന് അവന് ചെറിയ സംശയം തോന്നി. അതെന്താ ആ ഡ്രൈവർ പോയത്? പ്രശ്നക്കാരായിരുന്നോ? അല്ലെങ്കിൽ ശമ്പളം കുറവായിരുന്നോ? മാധവ് ചോദിച്ചു.
കൊള്ളാം, ഇന്ദ്രപ്രസ്ഥയിൽ ശമ്പളം കുറവോ? ഇതങ്ങനെയൊന്നല്ല. ഇന്ദ്രപ്രസ്ഥ വീട്ടിലെ രാജശേഖരൻ തമ്പിയുടെ ഏറ്റവും വിശ്വസ്തനായ ഡ്രൈവറായിരുന്നു ബാലചന്ദ്രൻ. അയാളുടെ അമ്മയ്ക്ക് വയ്യാതായപ്പോൾ നോക്കാൻ ആരുമില്ലാന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയതാ. ആ സമയത്ത് ഇവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അവരൊക്കെ വിദേശത്തായിരുന്നു. അവരുടെ ബന്ധത്തിൽപ്പെട്ട ആരുടെയോ വിവാഹം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി പോയേക്കായിരുന്നു. ആ സമയത്താ ഈ ബാലചന്ദ്രൻ ഇവിടെ നിന്നും പോയത്. പിന്നെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല, ആരും കണ്ടിട്ടുമില്ല. അയാളുടെ മോള് ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു കോളേജിൽ. ലക്ഷ്മി മിടുക്കി പെൺകുട്ടിയാ. ഇന്ദ്രപ്രസ്ഥ വീട്ടിലെ ഒരേ ഒരു പെൺകുട്ടിയാ ദേവു. ദേവുവും പിന്നെ ഈ ലച്ചുവും എൻ്റെ കടയിലെ കസ്റ്റമറാ. രണ്ടും ആരും കാണാതെ വരും. ഇവിടെ നിന്നും പരിപ്പ് വടയും പഴംപൊരിയൊക്കെ മേടിച്ചു കൊണ്ടുപോകും. വീട്ടിൽ അറിഞ്ഞാൽ സമ്മതിക്കില്ല. പുറത്തു നിന്നൊന്നും ഭക്ഷണം കഴിക്കാൻ അവർ സമ്മതിക്കില്ല. പിന്നെ പുറത്തേക്ക് അങ്ങനെ വിടില്ല. പക്ഷേ കൊച്ചുങ്ങളല്ലേ, ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനല്ലേ അവർക്കിഷ്ടം. പിന്നെ അവർക്കും പുറം ലോകം ഒന്ന് കാണണ്ടേ? വീട്ടിൽ നിന്ന് സ്കൂളും സ്കൂളിൽ നിന്ന് വീടുമായിട്ട് നടക്കുന്ന കുട്ടികളാണേ. നല്ല കുട്ടികളായിരുന്നു. രണ്ടുപേരെയും കണ്ടിട്ട് ഒരുപാട് നാളായി, അയാൾ പറഞ്ഞു. അതെന്താ വിദേശത്ത് എന്തോ കല്യാണത്തിന് പോയി അവർ തിരിച്ചു വന്നില്ലേ? മാധവ് ചോദിച്ചു. വന്നു, പക്ഷേ ആ കുട്ടി വന്നില്ല. ആ കുട്ടിയെ അവിടെ പഠിക്കാൻ ഏതോ കോളേജിലാക്കിയെന്നാ അവർ പറഞ്ഞത്. ബാക്കി എല്ലാവരും പോന്നു. പിന്നെ ദേവൂട്ടി വന്നിട്ടും കാര്യമില്ല, ലക്ഷ്മി ഇല്ലെങ്കിൽ അത് സമ്മതിക്കില്ല, അയാൾ പറഞ്ഞു. അപ്പോൾ ദേവു ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്ന് മാധവന് ഉറപ്പായി. ആ ദാ പോകുന്നു ഇന്ദ്രപ്രസ്ഥയിലെ ദേവദത്ത്. ഇന്ദ്രപ്രസ്ഥ വീട്ടിലെ മൂത്ത പേരക്കുട്ടിയാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ആ കുട്ടിയാണ്, അയാൾ പറഞ്ഞതും മാധവ് പെട്ടെന്ന് ആ വണ്ടിയിലേക്ക് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.